Allu അർജുന്റെ ഭാര്യ പിതാവ് കോൺഗ്രസ് നേതാവിനെ കണ്ടു. ചന്ദ്രശേഖർ റെഡ്ഡി AICC നേതാവ് ദീപാദാസ് മുൻഷിയുമായി കൂടിക്കാഴ്ച നടത്തി. PCC അധ്യക്ഷൻ മഹേഷ് ഗൗഡിനെയും കണ്ടു. Revanth Reddy allu arjun തർക്കം രൂക്ഷമാകുന്നതിന് ഇടെയാണ് കൂടിക്കാഴ്ച വരുന്നത്. KB Sreedharan ചേരുന്നുണ്ട്. ശ്രീധരൻ, ഈ അക്രമങ്ങളിൽ യൂത്ത് കോൺഗ്രസ് നേതാവുണ്ട്, അതിൽ ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളാണ്, അനുയായിയാണ് എന്നടക്കം ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നു. അങ്ങനെ കൂടുതൽ പ്രതികരണങ്ങളും ഒപ്പം ഇരുവരും തമ്മിലുള്ള അകൽച്ചയും പ്രതിഷേധമൊക്കെ രൂക്ഷമാകുമ്പോൾ ഏത് രീതിയിലുള്ള ഇടപെടലാണ് സമവായവുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്? എന്താണ് നീക്കങ്ങൾ?
പ്രജീഷ്, കോൺഗ്രസ് നേതാവ് കൂടിയാണ് അല്ലു അർജുന്റെ ഭാര്യ പിതാവ് ചന്ദ്രശേഖർ റെഡ്ഡി. ഈ അടുത്തിടെയാണ് അദ്ദേഹം BRS വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയത്. ഏതായാലും അല്ലു അർജുനും മുഖ്യമന്ത്രി Revanth Reddy യും തമ്മിലുള്ള ഒരു തർക്കം, അതാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, അല്ലെങ്കിൽ ഈ നടപടികൾ കടുപ്പിക്കാൻ കാരണം എന്നുള്ള ഒരു ആരോപണം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഏതായാലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ മഞ്ഞുരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ചന്ദ്രശേഖർ റെഡ്ഡിയുടെ സന്ദർശനം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ദീപാദാസ് മുൻഷി തെലങ്കാനയുടെ ചുമതലയുള്ള സെക്രട്ടറിയാണ്, അവരെ കണ്ടു. അതോടൊപ്പം തന്നെ TPCC അധ്യക്ഷൻ മഹേഷ് ഗൗഡിനെയും ഈ ചന്ദ്രശേഖർ റെഡ്ഡി കണ്ടിട്ടുണ്ട്. ഈ ഇത്തരത്തിലൊരു പ്രതികാര നടപടിയൊന്നുമില്ല എന്നുള്ള ഒരു കാര്യമാണ് TPCC അധ്യക്ഷൻ പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു പ്രതികരണം, ഈ VIP സംസ്കാരം എന്നുള്ളത് അവസാനിപ്പിക്കുക, നിയമം എല്ലാവർക്കുമാണ് എന്നുള്ള സന്ദേശം നൽകുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഇക്കാര്യത്തിലുള്ളൂ, ഇരകൾക്കൊപ്പമാണ് സർക്കാർ എന്നുള്ള കാര്യം കൂടി ഊട്ടിയുറപ്പിക്കുകയാണ് ലക്ഷ്യമെന്നാണ് Revanth Reddy യോട് അടുത്ത വൃത്തങ്ങളൊക്കെ പറയുന്നത്. ഏതായാലും ഈ ചന്ദ്രശേഖർ റെഡ്ഡിയുടെ ഈ ഒരു നീക്കത്തോടു കൂടി ഈ വിഷയത്തിൽ ഒരു മഞ്ഞുരുക്കം ഉണ്ടാകുമോ എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതിനിടയിൽ ഇന്ന് രാവിലെ ഈ അല്ലു അർജുന്റെ വീട് ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് 6 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ 2 പേർ കൊടാങ്കലിലെ, മുഖ്യമന്ത്രിയുടെ തട്ടകമായിട്ടുള്ള കൊടാങ്കലിലെ യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരാണ്, സമുന്നത നേതാക്കളാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രി പക്ഷേ ഈ ആക്രമണത്തെ അപലപിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും അവർക്ക് ജാമ്യം ലഭിക്കുന്ന ഒരവസ്ഥ കൂടി ഉണ്ടായി. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം ചന്ദ്രശേഖർ റെഡ്ഡിയുടെ ഭാഗത്തുനിന്നുണ്ടായെന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വരുന്നത്.
ശരി, KB Sreedharan വിവരങ്ങൾ നൽകിയത്.
കോൺഗ്രസിന്റെ MLC.